ഓല വേണോ? വേണ്ടേ? വേണോ? ഞാൻ എൻ്റെ പേര് സുധ.
ഇവിടുത്തെ അമ്പലത്തിലെ
സുധ പുറമണി ജോലിക്കാരത്തിയാണ്. സുധ ചിറക്കടവ്.
ജോലി ചെയ്യുന്നല്ലേ? ഇവനുമായിട്ട് നല്ല ബന്ധമല്ലേ?
ഇവനുമായിട്ട് നല്ല സ്നേഹത്തിലാണ്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ് അവന്.
ഉം, ഉം, ഉം. ഇവിടെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇവന് തീറ്റയൊക്കെ എടുത്ത് കൊടുക്കുകയും ചെയ്യും.
ആ കൊടുക്കും കൊടുക്കും, കാണാറൊക്കെ ഉണ്ട്. ചിലപ്പം ചിലപ്പോൾ നേരമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത്.
ഉം, ഉം.
ഇപ്പം വന്നാൽ കുഴപ്പമൊന്നുമില്ല.
പഴയ പോലെ ഇവന് ശല്യമൊന്നുമില്ലല്ലോ? അങ്ങനെ ഒരു പഴയ പോലെ വലിയ ബഹളമൊന്നുമില്ല.
ഓ ശല്യമില്ല, പഴയ പോലെ ശല്യമൊന്നുമില്ല.
വലിയ വലിയ ബഹളമൊന്നുമില്ല.
പഴയ പോലെ ബഹളമില്ല.
ഇല്ല.
മറ്റേതെങ്ങനെയായിരുന്നു?
നേരത്തെ അടുപ്പിക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു.
ഉം. ബഹളം ഉണ്ടാക്കുമായിരുന്നു.
അത് വല്ലതൊക്കെ വല്ലതൊക്കെ കിട്ടുന്നതൊക്കെ വലിച്ച് താങ്ങുമായിരുന്നു.
നീല, നീലോ, പാവായി നിറഞ്ഞ സന്തോഷം കേട്ടോ. ആ. നമസ്കാരം, വി എം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജശ്രേഷ്ഠൻ ചിറക്കടവ് തിരുനീലകണ്ഠനെ മദപ്പാടിൽ തളച്ചു. ക്ഷേത്രത്തിന് സമീപമുള്ള പ്രത്യേക കെട്ടുതറയിലാണ് നീലകണ്ഠൻ നീരിൽ നിൽക്കുന്നത്. സാധാരണഗതിയിൽ നീലകണ്ഠൻ നീരിൽ നിൽക്കുമ്പോൾ അടുത്തു ചെല്ലാൻ ആരുമൊന്ന് ഭയപ്പെടും. അത്ര കണ്ട് പ്രകോപനം സൃഷ്ടിക്കാറുണ്ട് പലപ്പോഴും ഈ ഗജശ്രേഷ്ഠൻ. എന്നാൽ ഇത്തവണ വളരെ ശാന്തനായിട്ടാണ് നീലകണ്ഠനെ കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ പുറംപണി ചെയ്യുന്ന സുധ ചേച്ചിയോട് തീറ്റ ചോദിച്ചു വാങ്ങി കഴിക്കുന്ന നീലകണ്ഠനെയും ഈ വീഡിയോയിൽ കാണാം. മുൻപ് മദപ്പാടിൽ നിൽക്കുമ്പോൾ ചങ്ങല വലിച്ച് ശക്തമായി അടിക്കുക, തീറ്റ കൊണ്ട് എറിയുക, കൂട് നശിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ വലിയ ആക്രമണങ്ങൾ നീലകണ്ഠൻ നടത്താറുണ്ടായിരുന്നു. സാബുവാണ് നീലകണ്ഠൻ്റെ പാപ്പാൻ. വളരെ കൃത്യതയോടുകൂടിയുള്ള പരിചരണമാണ് സാബു നടത്തുന്നത്. തെറ്റ് കണ്ടാൽ അപ്പോൾ തന്നെ ചെറുതായി ശിക്ഷ കൊടുത്ത് ആനയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ തവണ ആനയെ മദപ്പാടിൽ നിന്ന് അഴിച്ചപ്പോൾ നട നീട്ടിവെക്കുന്നതിന് വേണ്ടി ഒരടി മാത്രമാണ് സാബു നൽകിയത്. വലിയ മർദ്ദനങ്ങളൊന്നുമില്ലാതെയും ആനയെ അഴിക്കാൻ സാധിക്കുമെന്ന് ഈ പാപ്പാൻ കാണിച്ചു തരികയായിരുന്നു.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് സാബുവിനെയും നിലത്ത് തള്ളിയിട്ട് കുത്തുവാൻ വേണ്ടി നീലകണ്ഠൻ ശ്രമിച്ചിരുന്നു. രണ്ടു പ്രാവശ്യം സാബുവിനെ കുത്താൻ ശ്രമിച്ചിരുന്നു. ഇതിൽ നിന്ന് അത്ഭുതകരമായിട്ടാണ് സാബു രക്ഷപ്പെട്ടത്. കഴിഞ്ഞയിടെ പള്ളിക്കത്തോട് ക്ഷേത്രത്തിൽ നീലകണ്ഠനെ കൊണ്ടുവന്നിരുന്നു. സമീപത്ത് പാമ്പാടി രാജനെയാണ് തളച്ചിരുന്നത്. പാമ്പാടി രാജന്റെ എരണ്ടത്തിന്റെ വാടയെടുക്കാൻ നീലകണ്ഠൻ ശ്രമിച്ചപ്പോൾ സാബു അവിടെയും ആനയ്ക്കിട്ട് ചെറുതായ ഒരു അടി കൊടുത്തിരുന്നു. ഇങ്ങനെ ആനയുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിച്ച് സംരക്ഷിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കൊമ്പനാണ് ചിറക്കടവ് തിരുനീലകണ്ഠൻ. ക്ഷേത്രം ഉപദേശക സമിതിയും നാട്ടുകാരും മികച്ച സംരക്ഷണമാണ് ഈ ഗജവീരന് ഒരുക്കുന്നത്. ഫെബ്രുവരി മാസത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. എന്നാൽ മദപ്പാടിൽ ആയതിനാൽ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ നീലകണ്ഠന് കഴിയുകയില്ല. നീലകണ്ഠന്റെ കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി ഗുരുവായൂർ ഇന്ദ്രസെന്നെയാണ് ക്ഷേത്രക്കാർ ഇത്തവണ ഉത്സവത്തിൽ പങ്കെടുപ്പിക്കുന്നത്രേ. മദപ്പാടിൽ നിൽക്കുന്ന തിരുനീലകണ്ഠന് അയൽവാസികൾ ഉൾപ്പെടെ ഭക്ഷണമൊരുക്കി നൽകാറുണ്ട്. നാട്ടുകാരായ ആർക്കും തിരുനീലകണ്ഠന്റെ അടുത്തു ചെല്ലുന്നതിന് യാതൊരു പേടിയുമില്ല. നീലകണ്ഠൻ ഇവരോടും സൗമ്യമായി തന്നെയാണ് ഇടപെടുന്നത്. എന്നാൽ പാപ്പാന്മാരോടുള്ള കലിപ്പിൽ ഇപ്പോഴും കുറവൊന്നും ഉണ്ടായിട്ടില്ല. മദപ്പാട് സമയത്ത് പാപ്പാന്മാരെ കഴിവതും അടുപ്പിക്കാതിരിക്കാൻ നീലൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ സാബുവിനോട് അത്ര കണ്ട് കോപമില്ല. ഞങ്ങളെത്തുമ്പോൾ നീലൻ ഇളം വെയിലേറ്റ് നിൽക്കുകയായിരുന്നു. സാധാരണ ഒരു മണിക്കൂർ ചെലവഴിക്കുമ്പോൾ രണ്ട് തവണയെങ്കിലും ചങ്ങല വലിച്ചുള്ള അടി കാണേണ്ടതായിരുന്നു. പക്ഷേ അതുണ്ടായിട്ടില്ല. മദപ്പാട് സമയത്തെ നീലന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാർക്കും ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നീലൻ ഒരുപാട് മാറിയെന്ന് അവരും സമ്മതിക്കുന്നു. പഴയ അക്രമ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ നീലന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചുവെന്ന് അയൽവാസിയായ വിശ്വനാഥൻ വി എം പ്രദീപ് മീഡിയയോട് പറഞ്ഞു. ഈ നീലൻ ഇപ്പം നീരിലല്ലേ, അവൻ്റെ ഒരു സ്വഭാവമൊക്കെ എങ്ങനെയാ ഇപ്പം?
ആ, എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല.
ഇതിലെ പോകാറുണ്ടോ?
ഇതിലെ വളരെ ചുരുക്കമായിട്ട് കാണാറുണ്ടെന്നുള്ളതല്ലാതെ ഇങ്ങനെ ഇതിലെ സർക്യൂട്ടൊക്കെ വളരെ ചുരുക്കമാണ്.
അപ്പോൾ അവനെ കാണാറുണ്ട് അല്ലേ? അപ്പം ഇടയ്ക്ക് അവനെ നോക്കാനൊക്കെ പോവോ?
ആ, ഇടയ്ക്കൊക്കെ ഇതുപോലെ നോക്കിയിട്ടൊക്കെ പോകും, അത്രേ ഉള്ളൂ.
അയൽവാസികൾ ഒക്കെ അവനെ സംരക്ഷിക്കാനൊക്കെ കൂടും അല്ലേ? നാട്ടുകാരെ കൂടും.
അതൊക്കെ കൊടുക്കും, എല്ലാവരും കൊടുക്കും.
ഇപ്പം വളരെ ശാന്തനാണെന്ന് തോന്നുന്നു. പഴയ പോലെ വലിയ ബഹളമൊന്നുമില്ല.
വലിയ വലിയ ബഹളമൊന്നുമില്ല.
പഴയ പോലെ ബഹളമില്ല.
ഇല്ല.
മറ്റേതെങ്ങനെയായിരുന്നു?
നേരത്തെ അടുപ്പിക്കാനൊക്കെ ഇച്ചിരി പാടായിരുന്നു.
ഉം.
ബഹളം ഉണ്ടാക്കുമായിരുന്നു.
അത് വല്ല വല്ല കിട്ടുന്നതൊക്കെ വലിച്ച് താങ്ങുമായിരുന്നു.
എങ്ങനെ അടിച്ച്?
വല്ല കമ്പും കയ്യൊക്കെ കിട്ടുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുകയും ഒക്കെ ചെയ്യാൻ.
ഉം.
ഇപ്പം അതിനുള്ള വിഷയമൊന്നുമില്ല.
ഇപ്പൊ എത്ര നാളായി ഇത് കെട്ടിയിട്ട്?
ഇതിപ്പോൾ എത്ര നാളായെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊരു ധാരണ പറയാനൊക്കെയില്ല.
ഉം, ഉം. ആ ചേട്ടൻ ഇവനെ എത്ര നാളായിട്ട് കാണുന്നുണ്ട്? ഇവനെ ഇവിടെ ഇവിടെ ഉള്ള വന്നപ്പോ ഉണ്ട്
ഇവിടെ ഇവിടെ ഇതിനെ ഇവിടെ നടക്കിരിച്ച കാലം മുതൽ കാണുന്നുണ്ട്.
കാണുന്നുണ്ടല്ലേ? ഇവന്റെ ഓരോ സ്വഭാവ മാറ്റങ്ങളും അറിയാം.
ആ, എൻ്റെ പേര് വിശ്വനാഥ്.
പേരെങ്ങനെ ചേട്ടൻ്റെ? ഏ വിശ്വനാഥ് അല്ലേ?
വിശ്വനാഥ്.
Okay okay. എന്നെ ജോലി എന്തായിരുന്നു?
എനിക്ക് റബ്ബർ വെട്ടായിരുന്നു. അതാണ്.
ആ ശരി ശരി. ഈ ആന വലിയ താല്പര്യമില്ല ഇവനോട്, ഉണ്ടോ?
ആ, പിന്നെ ആനയോട് താല്പര്യക്കുറവൊന്നുമില്ല. പിന്നെ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം ശ്രദ്ധിക്കാറില്ല.
നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല, അവിടെ നിൽക്കുന്നു.
നമുക്ക് നമ്മുടെ സമയം കൂടെ അനുസരിച്ചൊക്കെ ഇതിപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ഇങ്ങോട്ട് വന്ന് അയൽക്കൂട്ടത്തിന് പോവാം.
ആ ആ ആ ആ ഉം, ഉം.
ഇനിയിപ്പം ചിലപ്പം അടുത്ത ഞായറാഴ്ച ആയിരിക്കും ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അതൊക്കെയാണ് കാര്യമല്ല.
ഉത്സവത്തിന് ഇവനെ എഴുന്നള്ളിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ?
അത് കാണാതിരിക്കുമല്ലോ.
ആ തീർച്ചയായിട്ടും അല്ലേ?
ആ, തീർച്ചയായിട്ടും.
നിങ്ങൾക്കെല്ലാം വിഷമമുണ്ടാവും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആ സമയത്ത് അവൻ നീരിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേനും മറ്റാനകൾ വന്ന് തിടമ്പെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ അല്ലേ?
അതെ. ആ, അതെ അതെ. ആ, അതെ തന്നെ. അത് നമുക്ക് ഒരു അങ്ങനെ ആയാലും ഒരു വിഷയമാണ്.
ഇടയ്ക്കൊരിക്കല് ഇവനെ എടുത്തിരുന്നു അല്ലേ? തിടമ്പെടുത്തിരുന്നു അല്ലേ?
ആ, അത് രണ്ട് മാസം മുമ്പ് ഒരു പ്രാവശ്യം എടുത്തില്ല.
ആ ആ ഇപ്പോഴത്തെ പാപ്പാനും നല്ല പാപ്പാനല്ലേ സാബു?
കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല രീതിയിൽ തന്നെ ആന നോക്കുകയും കാര്യമൊക്കെ ചെയ്യുന്നുണ്ട്.
ശ്രദ്ധിക്കുന്ന ആളല്ലേ?
അതെ അതെ.
പുള്ളി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ആനയ്ക്ക് വേണ്ടി അല്ലേ?
ചെയ്യുന്നു ചെയ്യുന്നുണ്ട്.
ആ ആ ഈ ഇതിനിപ്പോ ഈ നല്ല വേനലല്ലേ, ഇപ്പം നനയൊക്കെ നടക്കുന്നുണ്ടോ ഇവിടെ?
പിന്നെ അതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടല്ലോ.
ആ രാവിലെ വൈകിട്ട് നനയ്ക്കും അല്ലേ? ആ ചേട്ടൻ ഇതിലെ പോകുമ്പോഴൊക്കെ നോക്കും.
നോക്കും. പിന്നെ എല്ലാവരും നീലം നീലെന്ന് വിളിക്കും, ചിലർ നീലകണ്ഠെന്ന് വിളിക്കും.
എന്നെ ഇവനെ വിളിക്കും നാട്ടുകാരെ? ആ ആ ആ ആ ആ ആ പുള്ളിക്ക് അതൃപ്തിയൊന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ ഇപ്രാവശ്യം വളരെ ശാന്തനായി എന്നുള്ളതാണ് പ്രത്യേകത.
ഇരിക്കുന്നു.
ഏ ഇതുവരെ ശാന്തനായി നിൽക്കുന്നു അല്ലേ?
ശാന്തനായിട്ടാണ് ഇരിക്കുന്നത്. അതെ.
മറ്റേത് മതപ്പാടി വലിയ വില്ലനാ അല്ലേ?
ആ, അതെ അതെ.
ആ വില്ലത്തരങ്ങളൊന്നുമില്ല.
ഇപ്പോൾ അത്രയൊന്നുമില്ല. നേരത്തെ പോലുള്ള വിഷയങ്ങളൊന്നും ഇപ്പം ഇല്ല.
ആ ശരി ശരി. ക്ഷേത്രത്തിലെ പുറം ജോലികൾ ചെയ്യുന്ന സുധചേച്ചിയോട് നീലകണ്ഠന് വലിയ കാര്യമാണ്. തീറ്റ വേണമെന്ന് നീലൻ ആവശ്യപ്പെട്ടപ്പോൾ ചേച്ചി പനമ്പട്ടയെടുത്ത് അവന് നൽകുകയും ചെയ്തു.
കൊച്ചേ ഡാ ഓയേ ആരാ വന്നേ? നീല ഡാ ഇട്ടാ ഞാൻ പറയുന്നു മറന്നുപോയോ? സമയമില്ലാത്തതുകൊണ്ടാണ് ആ വരാത്തത്. ഹായ്. ആ ഓല ഉണ്ടല്ലോ, ഓല വേണോ? വേണ്ടേ? വേണോ? ഓല കൊടുക്കാനുള്ള ഇതില്ല. കൊച്ചേ കുട്ടിയാലിനെ കണ്ടോ? അത് കുറച്ച് കളയോ? ഇത് നല്ല ഒരു എന്താ പറ്റി കണ്ടോ? ഇഷ്ടമുള്ളതുകൊണ്ടാണ് പുള്ളി നമ്മളോടായിട്ട് കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നത്.
അല്ലേ അടുത്ത് എറിയും അല്ലേ?
അല്ല എടുത്ത് അല്ല നമ്മൾ എടുത്ത് അങ്ങേ സൈഡ് കയറി നല്ല ഇതായിട്ട്
ഉം ഉം. ഇഷ്ടമുള്ളവരോട് കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഉം ഉം. പക്ഷെ മുൻവർഷത്തെ അപേക്ഷിച്ചിപ്പം അത്ര വലിയ ശല്യമില്ലല്ലോ മുൻവർഷം.
നമ്മളോട് മണക്കമില്ല. ഓ ഇല്ലില്ല, ഓ പണ്ടത്തെ ശല്യമില്ല.
ഉം ഉം.
ആനക്കാരനെ കാണുവാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നല്ല എടുത്ത് ഒരു കയറി പോയി. ആനക്കാരനും രണ്ടാം പക്കാനും
ആ ഒരു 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 പേടിപ്പീര് മാത്രമേ ഉള്ളൂ ഇപ്പം അല്ലേ?
വലിയ കുഴപ്പം. പിണങ്ങിയാണോ? ഏ കൊച്ചേ ഉണ്ടോ ആട്ടുന്നുണ്ടോ? പോവാ പോവാ. കുഞ്ഞേ കുഞ്ഞേ, ഇതാരും നോക്കി, ആരാ വന്നേ? എന്നാ പറ്റി? സാവു വന്നില്ലെന്നോ? ഏട്ടാ പോട്ടെ, പണിക്കുണ്ട് പോവാ. ഞാൻ ഇന്ന് പോകുമ്പോ എന്നെ വിളി. ബാ, എൻ്റെ കൈ ആടുന്നുണ്ട്. ബാ, ഞങ്ങൾ പോവാ, ബാ ബാനേ പോവും പോവാണേ. ടാറ്റാ ടാറ്റാ. ഇത് അടുത്ത പറമ്പാ. ഇതുപോലെ എൻ്റെ പേര് സുധ, സുധ പുറമണി ജോലിക്കാരത്തിയാണ്, സുധ ചിറക്കടവ്.
ഉം. ചേച്ചിയുടെ പേരെങ്ങനെ? ഇവിടുത്തെ അമ്പലത്തിലെ ജോലി ചെയ്യുന്ന അല്ലേ? ഇവനുമായിട്ട് നല്ല ബന്ധമാണ്.
പിന്നായിട്ട് നല്ല സ്നേഹത്തിലാണ്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
ഉം ഉം ഉം. ഇവിടെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇവന് തീറ്റയൊക്കെ എടുത്ത് കൊടുക്കുകയും ചെയ്യും.
ആ കൊടുക്കും കൊടുക്കും, കാണാറൊക്കെ ഉണ്ട്. ചിലപ്പം ചിലപ്പോൾ നേരമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തത്.
ഉം ഉം.
അപ്പം വന്നാൽ കുഴപ്പമൊന്നുമില്ല.
പഴയ പോലെ ഇവന് ശല്യമൊന്നുമില്ലല്ലോ അങ്ങനെ ഒരു.
ഓ ശല്യമില്ല, പഴയ പോലെ ശല്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ചേച്ചിയെ കാണുമ്പോഴത്തെ അവൻ വിളിക്കുമ്പോൾ വിളി കേൾക്കും.
ആ വിളിക്കും വിളിക്കും വിളിക്കും. റോഡേ പോകുമ്പോൾ റോഡേ വിളിക്കും വിളിക്കും.
ടാറ്റ. ആ ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്.
ഞാൻ എപ്പോഴും ടാറ്റ കൊടുത്തിട്ടാണ് പോകുന്നത്.
ആ ശരി, ഓക്കെ.
ഓക്കെ.
ഏ എല്ലാം പറയാനുണ്ടോ? പാവമായെന്നൊക്കെ അറിഞ്ഞു കേട്ടോ, നന്നാ സന്തോഷം. നീല, നീലോ, പാവമായെന്നറിഞ്ഞ സന്തോഷം കേട്ടോ. ആ ഇങ്ങനെ വേണം കേട്ടോ, മിടുക്കൻ കുട്ടിയായിട്ട് നിൽക്കണം കേട്ടോ, നല്ല പിള്ള, നല്ല കൊച്ചായിട്ട് നിൽക്കണം കേട്ടോ. നീല, നല്ല കൊച്ചായിട്ട് നിൽക്കണം.